ഹലോ അമ്മി ഡ്രൈവിംഗ് സ്കൂൾ പ്രോപ്പറേറ്റർ അമ്മി പിള്ളയാണ് സംസാരിക്കുന്നത് പറഞ്ഞോളൂ വണ്ടി ഓടിക്കാൻ പഠിക്കണോ അയ്യോ ഒരു കുഴപ്പമില്ല നാളെ തന്നെ ഇങ്ങോട്ട് പോന്നേക്ക് ഇവിടെയുള്ള ഒരുപാട് ചെറുപ്പക്കാരുടെ കൈ തെളിച്ചത് എന്റെ അമ്മണിയാണ് ഇങ്ങോട്ട് പോന്നേക്കും നാളെ തന്നെ എടുക്കാൻ പോന്നേക്കും ഇവിടെ വണ്ടിയുടെ സൈലൻസർ സൈലൻസർ ആർക്കും കൊടുക്കുന്നില്ല എന്താ കാര്യം അതല്ല വണ്ടി ഓടിച്ചിങ്ങനെ ടെസ്റ്റിനൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന ആ അത് അത് എടുക്കാൻ ലൈസൻസ് ഉദ്ദേശിച്ചത് ഈ ഈ പാന്റ് കണ്ടോ നമുക്ക് കൊടുത്ത് മേടിക്കാൻ പറ്റും ഇട്ടിരിക്കുന്ന ഉടുപ്പും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റും പക്ഷെ ഒരേ ഒരു സാധനം ഉള്ളു എന്താ വിവരം

യൂട്യൂബ് നോക്കി പഠിക്കുന്നത് എന്റെ പൊന്നും ഒറ്റ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ അതായത് നാപ്പത്തഞ്ച് ദിവസം ക്ലാസിന് വരെ അറ്റന്റ് ചെയ്തിട്ട് ഇവിടെ ഓരോത്തരും കമ്പി ഇടിച്ച് വിളിച്ചാണ് പുറത്തു പോകുന്നത് അപ്പൊ ആണ് യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് ഒരാൾ എങ്ങനെ ഏറ്റെടുക്കും പറയുന്നത് എന്റെ കൊച്ച ഞാനൊരു ഞാൻ പറഞ്ഞേ ഇപ്പൊ ഈ ലൈസൻസ് എടുത്തിട്ട് എന്താണ് ഉദ്ദേശം ജോലി വീട്ടിലെ ഡ്രൈവർ ആയിട്ട് നല്ല വിവരമുള്ള ാണ് എന്റെ ജീവിതത്തിൽ ഇത്രയും ചൂടനായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാ ചില ചെല വീട് ഭയങ്കര ൾ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇവിടെ പെൺ വന്നായിരുന്നു ആ കൊച്ചെന്ന് പറഞ്ഞാൽ എന്റെ നിയമം ഇതുപോലെ തന്നെ ഒന്ന് പറഞ്ഞുകൂടാ ഇവിടെ വന്ന് ഞാൻ നേരെ നോക്കാൻ തരത്ത് വണ്ടി അറിയുന്നപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ അറിയാൻ പോയില്ല വണ്ടി ഓടിക്കാൻ നിന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു അതിന്റെ വണ്ടി പറഞ്ഞത് സാറ് നേരെ പറഞ്ഞ് സമാധാനിവിടെ ഉണ്ടല്ലോ സമാധാനിപ്പിച്ചു തരാം വേറൊരു കാര്യമുണ്ട് അപ്പൊ അതിന് അതിന് ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ ഇടാം ജീപേയിൽ ഇട്ട് കഴിഞ്ഞാല് എടുത്തോണ്ട് പോകും അതല്ല പിന്നെ ഗൂഗിൾ പേ ഇങ്ങനെ ഫോണില് കാശിട്ട് തരാന്ന് കേട്ടാ മതി ഒരു കേട്ടാ മതി പേപ്പറും കാര്യങ്ങളും വിട്ടു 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 കൊടുക്കൂല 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 നമ്മൾ എന്ന് എന്ന് അതല്ലല്ലോ അങ്ങനെ പറയത്തില്ല അതല്ല ഞാൻ പറഞ്ഞത് പൊന്നോ അതായത് ആയിരത്തി രൂപ പെറ്റി അടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ഞാൻ സാറിനെ കളിയാക്കിയതല്ല ദൈവത്തെ ഓർത്ത് എനിക്ക് പെറ്റി അടിക്കരുത് അയ്യോ നിങ്ങക്ക് പെറ്റി അടിച്ചത് ഓട്ടിച്ചപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാത്ത ആയിരത്തി രൂപ പെറ്റി അടിച്ച് കൊടുത്തേ ആർക്ക് ആർക്കുമല്ല എനിക്ക് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ വണ്ടിയിൽ ഞാൻ ഓട്ടിച്ചില്ലേ മറന്നുപോയി ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് എന്നെ പറ്റി അടിച്ചു നിയമത്തിന്റെ കാര്യത്തിൽ ഞാനോ എന്റെ അച്ഛനോ എല്ലാം കണക്ക് തന്നെ നിയമം കറക്റ്റ് ആണ് കൊള്ളാം എന്തിനാ ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തിയിരിക്കുന്നത് നീട്ടി വളർത്താൻ പറ്റത്തുള്ളൂ അല്ലാതെ കൈയും കാലം നീട്ടി വളർത്താൻ പറ്റത്തില്ല ഓക്കെ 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 അപ്പൊ ഇന്നത്തെ ടെസ്റ്റിനുള്ള കുട്ടികളെ ഓരോരുത്തരായിട്ടേ പരിപാരി ആയിട്ട് ഒന്ന് പറഞ്ഞിരുന്നു സാറേ സാറിങ് കൊണ്ടിരുന്നോ സാറേ ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട് ടെസ്റ്റിനുള്ള ഓരോരുത്തരായിട്ടും ഒന്ന് പറഞ്ഞു വിട്ടേ അല്ല ഞാൻ എനിക്ക് പേടിയായിട്ട് കൈവരിച്ചിട്ട് ഇന്ന് ഇങ്ങനെ വന്നത് എന്തിനാണ് പേടിക്കുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് പറഞ്ഞാൽ പേടിച്ചു കഴിഞ്ഞാൽ ഉണ്ട് കണ്ട നല്ല സുഖമുണ്ട് നല്ല സുഖം എന്താ കുട്ടിയുടെ പേരെന്താ എന്റെ പേര് രേഖ എടുക്കാൻ പറഞ്ഞു ആ രേഖ എടുക്കാനല്ല പറഞ്ഞത് ഈ രേഖ കൊണ്ടുവന്ന രേഖകളൊക്കെ എടുക്കാനോ ചുമ്മാ കൈവെക്കാൻ നോക്കി എന്താ കുട്ടി ഇത് രേഖ ഭരണി നാൾ ഭാഗ്യ സൂക്ത പുഷ്പാഞ്ജലി അത് ഞാൻ ഇത് അല്ലേ അപ്പൊ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേഗം കിട്ടാൻ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ ഞാൻ ആരാണെന്ന് മനസ്സിലായാ എനിക്കറിയാൻ പറഞ്ഞാരം ഡി എം ഡി എം പറഞ്ഞു എന്നോട് പറഞ്ഞു അല്ല എന്താ വിചാരിച്ചത് അമ്പലത്തിൽ പോയി പുഷ്പോർച്ചയൊക്കെ നടത്തി കൊണ്ടുവന്നെ അവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചോ ലൈസൻസ് അതിൻ്റെതായി കൊച്ചിന്റെ അഡ്രസ്സ് നോക്കിട്ടേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ലൈസൻസ് കൊടുക്കണമല്ലോ സാറേ ആ കണ്ടത്തിൽ കണ്ടത്തിൽ താഴെ ഇടക്കണ്ടത്തിൽ വീട് മേലെ അതെ കണ്ടത്തിൽ ഇട കണ്ടത്തിൽ ഏതെങ്കിലും ഒരു കണ്ടത്തിൽ വീട് വെച്ചാൽ പോരേനാണ് അച്ഛനാണ് വെച്ചതെന്ന് എന്റെ സാറേ എന്തായാലും കൊച്ചിന്റെ അച്ഛൻ വെച്ചു വെച്ചുപോയി സാറിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ട് അത് നീക്കി എടുത്ത് മാറ്റി വെക്കാൻ അതെ അതെ മോളെ എത്രയായി പറ്റൂട്ടത് അല്ല നാപ്പത്തിൽ എഴുതിയാ മതിയാണം കഴിച്ചോട് പറഞ്ഞേക്കൂന്ന് പറഞ്ഞിട്ട് സാറേ ലൈസൻസ് വീട്ടിൽ വരുമ്പോ നാപ്പത്തൊന്ന് കണ്ടെ രണ്ട് നാപ്പത്തൊന്നോടൊന്നും വേണ്ട ശരിയാവില്ല അയ്യോ കണ്ടവന്റെ െടുക്കുന്ന കാര്യമല്ല വെണ്ണുംപിള്ള പറഞ്ഞത് നെറ്റ് എടുക്കണം എന്ന് എന്റെ പൊന്നി വിചാരിച്ചു വെച്ചേക്കുന്ന ലൈസൻസ് എന്ന് പറയും ചുമ്മാ അടിച്ചിങ്ങനെ കയ്യിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ അപ്പൊ എന്നെ പേടിക്കണ്ട കണ്ട കർക്കശകാരനെ പോലെ ഇരിക്കുമെങ്കിലും ഒരു സഹോദരനെ പോലെ കണ്ടോളിക്കട്ടോട്ടനെട്ടനെ കൊച്ചെ അങ്ങനെ എന്നെ സാറായിട്ട് കണ്ടാ മതി നമുക്ക് ഡ്രൈവിംഗിന് അത്യാവശ്യം വേണ്ടത് സിഗ്നൽസ് ആണ് ഏതൊക്കെ ടൈപ്പ് സിഗ്നൽസ് അറിയാം അറിയാം കാണിച്ചേ നോക്കട്ടെ ചിഹ്നങ്ങൾ അറിയാന്ന് ചില കുട്ടികൾക്ക് അതുപോലെ ചുറ്റിയ നക്ഷത്രം കൈപ്പത്തി താമര എന്റെ പൊന്നമ്മിയത് എന്താ പറയുന്നത് അമ്മയെ പിന്നെ കുട്ടി എന്താ പറയുന്നത് അല്ലെ സംഭവം ചിലപ്പോ ടെൻഷൻ കൊണ്ട് വിട്ടുപോയതായിരിക്കും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൂടെ കൊണ്ടുപോയി പറഞ്ഞോളൂ ഗ്രൗണ്ട് അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാണ് നമ്മൾ എന്തിനാണ് വണ്ടിയിൽ എല്ല് വെക്കുന്നത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക എന്റെ അമ്മി അമ്മ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം ശ്രദ്ധിച്ച് കേട്ടോളാം അതായത് നമ്മൾ ഇതിനാണ് എല്ല് വെക്കുന്നത് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ് എല്ല് എല് വണ്ടിയും കൊണ്ട് ഇറങ്ങാൻ നേരത്ത് കാരണം ഏത് സമയത്താണ് എവിടുന്നാണ് പട്ടി വരുന്നത് നമുക്ക് അറിയാം ഈ പട്ടി വരുന്ന സമയത്ത് നമ്മൾ എല്ലും എടുത്ത് പട്ടി അങ്ങോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ തന്നെ സാറേ എല്ല് ഈ എത്ര കുട്ടികളുണ്ട് രണ്ട് കുട്ടികളുണ്ട് ഒരാൾ മൂന്നിലും ഒരാൾ എല്ലിലും അതല്ല ഞാൻ ചോദിച്ചേ ഇവിടെ ഡ്രൈവിംഗിന് കൊണ്ടുവന്ന തന്റെ എത്ര കുട്ടികളുണ്ട് ഇരുപത് പേര് ഇരുപത് പേരെ അടുത്ത മാസം മുപ്പാം തീയതി വരാൻ പറഞ്ഞേ പഠിപ്പിക്കുന്നത് അടുത്ത ഞാൻ വേറെ കൊസ്റ്റും ചോദിക്കാം നമ്മളിങ്ങനെ റോഡേക്കാടെ പോകുമ്പോഴത്തേക്ക് ഒരു സിഗ്നൽ ലൈറ്റ് അവിടെ മഞ്ഞ ലൈറ്റ് കണ്ടിട്ടില്ല നമ്മള് ഈ മഞ്ഞ ലൈറ്റ് അണയുന്നു കത്തുന്നു അണയുന്നു അത് എന്തിനെ

ലൂസ് കണക്ഷൻ എന്നാണ് ഉദ്ദേശിച്ചത് ഇത് സംഭവം ഞാനും ഇത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് അടക്കം പല പ്രാവശ്യം കുട്ടികളെ കൊണ്ട് പോകുന്ന സമയത്ത് ഈ ലൈറ്റിങ്ങനെ കടിയും കളയും നിൽക്കുവാണ് ഒരു വയറ് തിരിച്ചു വെച്ചാൽ വെക്കാവുന്ന കാര്യമുള്ള അത് കത്തി അങ്ങ് നിക്കും നമുക്കൊരു കാര്യം കുറച്ച് അടയാളങ്ങൾ മെയിൻ ആണല്ലോ നമുക്ക് ഇനി അടയാളത്തിലോട്ട് കിടക്കാം അതെ ഞാൻ കുറച്ച് അടയാളങ്ങൾ കാണിച്ചു തരാം അത് ഏതിന്റെയൊക്കെ അടയാളമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകഴിഞ്ഞാൽ ടെസ്റ്റി സി ആണ് ലൈസൻസ് പെട്ടെന്ന് കിട്ടും പെട്ടെന്ന് കിട്ടിപ്പോവാ ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു ഓ സാറേ ധൈര്യമായിട്ട് പറയണെന്റേക പറഞ്ഞോ ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു കല്യാണം കഴിയുമ്പോ എല്ലാരും വിശേഷൊന്നായില്ലേ സംഭവം പക്ഷെ പിള്ളേരെ ഏതാണെന്ന് മനസ്സിലായില്ല കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് എനിക്ക് ആ പെട്ടി കൊണ്ട് പോകുന്നത് കണ്ടിട്ട് മൊട്ട സുഗണന്റെ മോനാ ഇവിടെ ഇത് സ്കൂളിന്റെ അടുത്ത് മനസ്സിലായി സ്കൂളിൽ തൊട്ടടുത്തുണ്ടെന്ന് സൂചിപ്പിക്കുന്ന സിമ്പിൾ ആണ് അതൊക്കെ മനസ്സിലാക്കട്ടെ കുട്ടി ഒരു സിമ്പിൾ കാണാം ഈ സിമ്പിൾ എന്തിനാണ് സൂചിപ്പിക്കുന്നു ൂടി ജീപ്പ് പോകണം കളഞ്ഞിട്ട് ഇങ്ങനെ പറയേണ്ടത് ഞാൻ എങ്ങനെയും കരഞ്ഞു കാലിടിച്ചു ലൈസൻസ് ചോദിക്കാൻ നോക്കണം മാറി നോക്കാം കറി മോളെ അടുത്തോളെ ക്വസ്റ്റൻ ആണ് ഒരു സാങ്കല്പിക ചോദ്യമാണ് നമ്മൾ വണ്ടി ഓട്ടിച്ചോണ്ട് നേരെ റെയിൽവേ പാളത്തിന്റെ അവിടെ കയറി പാളത്തിന്റെ ഒത്ത നടുക്ക് ചെന്നപ്പോ നമ്മളെ വണ്ടി ഓഫായി നമ്മൾ എന്ത് ചെയ്യും വണ്ടി അവിടെ വെച്ചിട്ട് ചായ കുടിക്കാൻ പോയാ അപ്പൊ വന്ന ട്രെയിനി വണ്ടി അടിച്ച് തെറപ്പിച്ച് അങ്ങ് പോകില്ലേ ചൂടോടുകൂടി കൊടുത്താലും ഒന്നും വേണ്ടും കൊണ്ടുപോയി സന്തോഷമായില്ല നേരത്തെ ഒരു സാങ്കല്പിയം പറഞ്ഞില്ലേ അത് ഈ ലൈസൻസ് എന്നൊരു സാങ്കല്പികമായിട്ട് കൂട്ടിക്കൂടെ എന്താ വണ്ടി കൊച്ച ഒന്നറിഞ്ഞുകൂടാൻസ് നെഞ്ചി കയറ്റി അവനൊക്കെ തീ ജീവിതകാലം മുഴുവൻ ഞാൻ ഒന്ന് മനസ്സിലാക്കി പൊന്ന ജയിലിക്കിടന്ന് ഉണ്ടതിൻ്റെ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ